ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു കിടിലൻ ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ദേവി ഫോൺ വിളിച്ചിട്ട് ശ്രീകലയോട് കിട്ടിയ അവസരത്തെക്കുറിച്ച് ഇങ്ങനെ പറയാണ്. ആ കിട്ടിയ അവസരം ഒരിക്കലും നീ പാഴാക്കരുത്. ആ കാശ് കൈക്കലാക്കാനായിട്ട് നീ നോക്കണം, അടിച്ചു മാറ്റണം നീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവി പറഞ്ഞു, പറ്റത്തില്ല അമ്മേ, ഇത്രയും നാൾ ഞാൻ നിങ്ങൾ പറയുന്നതും കേട്ട് നിങ്ങളുടെ അവിടുത്തെ ജീവിത സാഹചര്യത്തിൽ വളർന്ന് ഇപ്പൊ കള്ളവേദ സത്യവേദ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാൻ മാറിയിരിക്കുകയാണ്. ഒരിക്കലും ഇനി എനിക്കതിന് സാധിക്കത്തില്ല. എല്ലാവരെയും പോലെ നല്ല രീതിയിൽ പോകണം. മീനുവിനേക്കാളും മിത്രയേക്കാളും ഉയരത്തിലെത്തുക തന്നെ വേണം. അത് കള്ളം പറഞ്ഞിട്ടാവരുത്, നല്ല രീതിയിൽ തന്നെ വേണം. നോക്കിക്കോ, ഞാൻ ഗോമതി സ്റ്റോഴ്സിൽ പോയി നല്ല രീതിയിൽ തന്നെ ഗോമതി സ്റ്റോഴ്സിന് ഉയർച്ച കൊണ്ടുവരും. അങ്ങനെ ബാലച്ചനും എന്നെ അംഗീകരിച്ച് എല്ലാവരും എന്നെ അംഗീകരിച്ച് ആ കടയിൽ ഞാൻ കട ഞാൻ വലിയൊരു കടയാക്കി മാറ്റും എന്നൊക്കെ പറഞ്ഞ് ദേവി ഭയങ്കര സ്വപ്നങ്ങളിലാണ്. ശ്രീകല പറയുന്നുണ്ട്, നീ നിന്റെ അച്ഛനെ ഒന്ന് ഏൽപ്പിച്ചാൽ മാത്രം മതി, ബാക്കിയൊക്കെ ഞങ്ങൾ ഏറ്റു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ദേവി സമ്മതിക്കുന്നില്ല കേട്ടോ. ആ നീ എന്നാ പിന്നെ എന്താ അച്ഛാ ചെയ്യുക എന്നും പറഞ്ഞ് ശ്രീകല ഫോൺ വിളിക്കുകയാണ്. ആ ഞാൻ ചെയ്യും, ഞാൻ നിങ്ങളുടെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി മാത്രം വിളിച്ചതാണെന്ന് നമ്മുടെ ദേവി പറയുന്നുണ്ട്. അപ്പോഴേക്കുമാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. നീ എന്തായാലും കാണിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ദേവി ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ്, ഉറച്ച തീരുമാനത്തിൽ, നല്ല രീതിയിൽ തന്നെ കടയിൽ പോയി കട നല്ല രീതിയിൽ നടത്താനുള്ള ഉറച്ച തീരുമാനത്തിൽ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയാണ് കേട്ടോ. ഗോമതി ബാലനരികിലേക്ക് ചെന്നിട്ട്, ബാലേട്ടൻ ചെയ്തത് ശരിയാണോ ബാലേട്ട? അവൾക്ക് അവളെ കടയേൽപ്പിക്കാൻ പാടുണ്ടായിരുന്നോ? സ്ത്രീകൾ കടയിലിരുന്ന് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് ബാലേട്ടൻ അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ബാലൻ പറഞ്ഞു, ഇതിപ്പോൾ ഞാനായിട്ട് ഏൽപ്പിച്ചതാണോ? ആ ഒരു അവസരത്തിൽ അവൾ ചാടിക്കേറി ഏൽക്കുന്നു ഞാൻ കരുതിയോ? എന്തായാലും അവൾ പുറത്തിയാടാനായിട്ട് ഓരോ അവസരം കാത്തിരിക്കുക. ഒരു കാര്യം ചെയ്യുക, അവളോട് ചെന്ന് പറ, അവളോട് പറ, അവളെ ഇങ്ങോട്ട് വിളിക്കാം, അവളോട് പറ നാളെ പോകാൻ പറ്റില്ല എന്ന്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്തായാലും ഇന്ന് ഇത്ര ആയില്ലേ, നാളെ ആട്ടെ, നാളെ പറയാം എന്നൊക്കെ ബാലൻ പറഞ്ഞ് ഗോമതി ഒഴിവാക്കി വിട്ടു. നമ്മുടെ ദേവിയാണെങ്കിൽ ഓരോരുത്തർ മുറി കൂടെ കയറി ചെന്ന് തനിക്ക് കിട്ടിയ അവസരത്തെക്കുറിച്ചും താനിങ്ങനെ ജോലിക്ക് പോവാണ് എന്ന രീതിയിൽ സന്തോഷം പങ്കുവെക്കാനായിട്ട് പോവാം. മിത്രയോട് ചെന്നിട്ട് ചോദിച്ചു, ഞാനേ ഇങ്ങനെ ജോലിക്ക് പോകുന്നില്ല, നിങ്ങൾക്ക് വിഷമമൊന്നും ഇല്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് ദേഷ്യമൊന്നും ഇല്ലല്ലോ? അപ്പോഴേക്കും എന്തിന്, ഞങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുന്നവരും ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെയല്ലേ, ജോലി ചെയ്യുന്നത് നല്ലതല്ലേ ദേവി ചേച്ചി, ദേവേടത്തി എന്നാണ് മിത്ര ചോദിക്കുന്നത്. ആന്നേ, ഞാനും ഇതിനകത്തിരുന്ന് മടുത്തു, ആകെ ഒരു ഒറ്റപ്പെടലാണ് നിങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ. ആ ഇപ്പോഴാ ഒരു സമാധാനമായത്. ആ നാളെ മുതൽ ഞാൻ ജോലിക്ക് പോവാണേ, നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലെന്നേ. ആ മോളുടെ പ്രാർത്ഥന വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഞാൻ പ്രാർത്ഥിക്കേട്ടത്തി എന്ന് മിത്ര പറഞ്ഞു. മിത്രയ്ക്ക് അതിൽ സന്തോഷമേ ഉള്ളൂ ഈ ദേവി പോകുന്നതിൽ മാത്രമല്ല ദേവിയുടെ ക്യാരക്ടറൊക്കെ ഓർത്ത് മിത്ര ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ശ്രീകലയും ഉദയഭാനുവും വിധിയും. അങ്ങനെ നമ്മൾ കാത്തിരുന്ന സന്ദർഭം കിട്ടി ഉദയേട്ടാ.
കിട്ടി. ദേവിയെ കടയിലെത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈശ്വരൻ ആ ബാലനെ നടുപിടിച്ച് വീഴ്ത്തിയത്. അപ്പോഴേക്ക് ഉദയഭാനു പറഞ്ഞു, അയ്യോ അതിശയം അതല്ലടി, ഞാനും ബാലനും ഒരേ ദിവസം തന്നെ നടുപിടിച്ച് വീണതാണ് അതിശയം. ആ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും കടയിലേക്കൊന്ന് പോണം. അയ്യോ ഒരാഴ്ചയോ, 2 ദിവസത്തിനുള്ളിൽ പോണം എന്ന് ശ്രീകല. എനിക്കൊരു ചെറിയ പ്രശ്നം തോന്നിയത് ദേവി അങ്ങ് സത്യസന്ധയാകാൻ പോവുകയെന്നാ. കട പിടിച്ചെടുക്കുന്നതിലെ അവൾക്ക് വലിയ ഉത്സാഹമൊന്നുമില്ല. അവൾക്ക് കുറച്ച് ന്യായം പറയുകയും ചെയ്യുന്നുണ്ട്. അത് അന്യായം ചെയ്യാത്തോണ്ടാ ന്യായം പറയുന്നത്. അന്യായം ചെയ്ത് കഴിയുമ്പോൾ ആയിക്കോളും, കുറച്ചങ്ങോട്ട് കഴിയട്ടെ, അവൾ അഭിപ്രായം മാറ്റുന്നതേ നമുക്ക് കാണാം എന്ന് ഉദയഭാനു. എൻ്റെ മോളല്ലേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയാണ്. പുറത്ത് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മീനാക്ഷി ഇറങ്ങി ചെന്നു കേട്ടോ. അതെന്താ മിത്ര ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നത്? നീ ഇതാരെ നോക്കി നിൽക്കുക? നിന്റെ ആലോചനയൊന്നും തീർന്നില്ലേ? ആരും കിടന്നോ? ഇല്ല, ഇപ്പൊ പുറത്തേക്ക് പോയതാ. എന്തായാലും ദേവമംഗലത്തെക്കുറിച്ച് മോൾക്ക് എന്ത് തോന്നുന്നു എന്ന് മീനാക്ഷി ചോദിച്ചപ്പം, അതെന്താ ചേച്ചി, ഒരു പിരിമുറുക്കം ബാധിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. ഇല്ല ചേച്ചി, അങ്ങനൊന്നുമില്ല. ഉണ്ട് മിത്ര, എവിടെയോ ചില അസ്വസ്ഥതകൾ തല പൊക്കിയിട്ടുണ്ട്. പഴയ പ്രസരിത കുറച്ചൊങ്ങ് മങ്ങി. നമ്മൾ തമ്മിൽ എന്ത് സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പോൾ നീയും ഞാനും പരസ്പരം എന്തൊക്കെയോ മറയ്ക്കുന്നത് പോലെ. നീ എന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ട്, എന്തോ വ്യക്തമായിട്ട് തന്നെ നീ മറയ്ക്കുന്നുണ്ട്. ആ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ മോളെ, സന്തോഷം ഒരിക്കലും ഇല്ലാതാക്കരുത്. ഇല്ല ചേച്ചി, എനിക്ക് സന്തോഷം തന്നെയാ, ഞാൻ ഹാപ്പിയാ. നീ ഹാപ്പിയായ പോലല്ലോ, ഹാപ്പിയാണെന്ന് മറ്റുള്ളവർ കൂടി തോന്നണ്ടേ മിത്ര? അന്ന് ഗുരുവായൂരിലെ വിവാഹം കഴിഞ്ഞത് മുതൽ ഞാൻ നിന്നെ കാണുന്നതല്ലേ, എനിക്കറിയില്ലേ നിന്നെ. ഇതിനു മുമ്പ് നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുമുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ സന്തോഷം ഞാൻ കണ്ടിട്ടുമുണ്ട്. എനിക്കറിയാം ഇപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. പിന്നെ ആരിൻ്റെയും മിത്രയുടെയും എല്ലാ പ്രശ്നവും എന്നോട് പറയാൻ പറ്റുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും നീ വിഷമിക്കരുത്. നിന്നെപ്പോലെ തന്നെ അമ്മയെ ആകെ ഗ്ലൂമിയാണ്. ആകാശ് ഞാനും എൻ്റെ വീട്ടിലേക്ക് സ്ഥിരമായിട്ട് പോകുന്ന അവർ വിചാരിച്ചിരിക്കുന്നത്. ഹാ, ദേ കാറ് കൂടി വന്നപ്പോൾ അത് പൂർത്തിയായി. എനിക്കിപ്പോൾ കാറിനോട് ദേഷ്യമൊക്കെ തോന്നുക. ഇല്ല ചേച്ചി, അങ്ങനെയൊന്നും പറയല്ലേ. അതേ മനസ്സിനൊരു സുഖം കിട്ടുന്നില്ല മിത്ര. എന്താ ചേച്ചി, ദേ ഇനി യാത്രകളൊക്കെ കാറിലാക്കേണ്ടി വരും. ഇനിയിപ്പോൾ ചെറിയ സ്ഥലങ്ങളിൽ പോലും കാറിൽ പോകേണ്ടി വരും. ചെലവ് കൂടും. ചെലവല്ല, അതിനപ്പുറം ജീവിതത്തിലെ എന്തോ ഒരു സുഖം അങ്ങോട്ട് പോകും. പിന്നെ പെട്രോൾ ചെലവ്, സർവീസ് ചെലവ്, അതിൻ്റെയൊക്കെ ബാധ്യതകൾ വീണ്ടും വീണ്ടും വരും. എന്തായാലും ഇതൊക്കെ ചേച്ചിയുടെ തോന്നലാന്നേ, നല്ലതല്ലേ കാറ്? ആ എന്താണേലും തോന്നലാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം. ദേ കാറിനെ കുറിച്ച് നമ്മൾ അധികം പേടിക്കേണ്ടതാ എനിക്ക് തോന്നുന്നത് മിത്ര. അതെന്താ ദേവിയെടുത്തേ എന്തെങ്കിലും ചെയ്താൽ അത് ഇവിടെ നിന്ന് ഒഴിവാക്കിക്കോളും എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ആര്യനും മിത്രയും അകത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതെ ആര്യ, ആ ദേവെടുത്ത് ഗോമതി സ്റ്റോഴ്സിൽ പോകാൻ പാടില്ലായിരുന്നതാ എൻ്റെ അഭിപ്രായം. ആകാശേട്ടനും ധർമ്മൻ മാമനും ഒക്കെ അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇനി ദേവിയെടുത്തേയും കൂടെ തള്ളിക്കൊണ്ട് പോണത്?
ദേവിടത്തേക്ക് കടയിൽ കാര്യങ്ങളൊന്നും അറിയാതെ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? മാമനും അതുപോലെ തന്നെ ആകാശേട്ടനൊക്കെ കാര്യങ്ങളൊക്കെ കടയിൽ നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അവർ കൗണ്ടറിൽ ഇരിക്കുന്നതല്ലായിരുന്നോ നല്ലത്. അപ്പോൾ ആര്യൻ പറഞ്ഞു, സ്ത്രീകൾ മുന്നോട്ട് വരട്ടേനെ, എത്ര നാളെന്നും പറഞ്ഞ് അകത്തിരിക്കണേ, കടയിൽ പുതിയ പുതിയ മാറ്റം വരട്ടെ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, കടയിലല്ല വീട്ടിലാ മാറ്റം വരാൻ പോകുന്നത്. അപ്പച്ചിക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അമ്മയ്ക്കൊരു പരിഭവമുണ്ട്. അപ്പം അതിനിപ്പോൾ എന്തിനാ അമ്മ പരിഭവിക്കുന്നത്? ഈ വീട്ടിൽ ഒരു വനിത കടയുടെ കാര്യം ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയയിലേക്ക് ഒരു പോസ്റ്റ് ഇട്ടാൽ വൈറലാ. കാറൊരു പ്രശ്നം, ഇപ്പം കടയും കൂടിയായ സുഖ വഴി തന്നെ. അപ്പോഴാണ് മിത്ര ഒരു ഫോണിലൊരു വാർത്ത കാണിക്കുന്നത്. ദേ വാർത്ത നോക്കിക്കേ ആര്യ, ദേ നോക്ക്, ദാ അവിടെ അജ്ഞാത മൃതദേഹം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വാർത്ത വായിച്ച് കേൾപ്പിക്കുകയാണ്. അത് 30 വയസ്സ് തോന്നിക്കുന്ന ഒരു മൃതദേഹമാണ്. ശരീരത്തിൽ പരിക്കുകൾ കൊണ്ട് മർദ്ദിച്ചു കൊന്നതാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആരും ചോദിച്ചു, എന്താ ദേ ഇത് മിഥുൻ്റെ ബോഡിയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടി പൊന്നും മിത്ര, അത് സമയം കഴിഞ്ഞു പോയി, നമ്മളിനി കണക്ട് ചെയ്ത് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇറക്കുന്ന വേറെ കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് തോന്നുന്നു നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന്. അല്ല, ഈ വാർത്ത നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് എൻ്റെ മനസ്സ് പറയുന്ന ആര്യ. ആര്യനും ഒരു സംശയമില്ലാതെ ഇല്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ രാവിലെ കണക്കൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ധർമ്മൻ വന്നു. എന്താളിയാ കാണണമെന്ന് പറഞ്ഞത്? നീ കടയിൽ പോകുന്ന വഴിക്ക് ഒരു ഉപകാരം ചെയ്യണം, നീയേ താലൂക്ക് ആശുപത്രിയിലൊന്ന് കയറണം. എന്താളിയാ കാര്യം? അവിടെ എനിക്ക് വേണ്ടപ്പെട്ടൊരു പയ്യനുണ്ട്, അപകടമാണോ ആരെങ്കിലും തല്ലിയതാണോ എന്നൊന്നും അറിയില്ല. ദേ വഴി കിടക്കണ കണ്ടപ്പോൾ ഞാനൊന്ന് സഹായിച്ചതാ, അവനിപ്പോൾ ബോധമില്ല, കോമ സ്റ്റേജാ, അവൻ്റെ വിവരങ്ങളൊക്കെ നീ ഒന്ന് അന്വേഷിക്കുക. അളിയൻ എന്തിനെ വയ്യാവേലിയൊക്കെ എടുത്ത് തലയിൽ വെക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാനോ നീയോ വഴി കിടക്കുമ്പോൾ ആരെങ്കിലും നോക്കാൻ നിൽക്കണ്ടേ? എന്തായാലും ഇവിടുത്തെ ആൾക്കാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് തന്നെ പറയും, അതുകൊണ്ടാണ് ഞാനൊന്നും അറിയിക്കാതിരുന്നത്. അപ്പം ധർമ്മൻ പറഞ്ഞു, ആ ചേച്ചിയും പിള്ളേരെ ഒന്നും അറിയിക്കാതിരുന്നത് നന്നായി, ഞാൻ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം, പൈസ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ കൊടുക്കണോട്ടോ എന്ന് ബാലൻ പറഞ്ഞപ്പോൾ ധർമ്മൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് ചേച്ചി വേണ്ടാന്ന് പറയുന്നത്. ഓരോരോ അവസ്ഥയല്ലേടാ, ചെയ്യാനുള്ളത് ചെയ്തേരെ. അല്ല, ഈ കടയിൽ പോകാൻ സമയമാകും തോറും എണീക്കാനും പോകാനും ഒരു വ്യഗ്രത തോന്നുന്നില്ലേ അളിയാ? ആ സത്യമായിട്ടും തോന്നുന്നുണ്ട്. ഇന്നിപ്പോൾ ദേവി മോളോട് പോകാൻ പറയണ്ടെന്ന് തോന്നുക. എൻ്റെ പൊന്നാളിയാളിയനിങ്ങനെ തോന്നുന്ന എനിക്കറിയാം, മര്യാദയ്ക്ക് റെസ്റ്റ് എടുത്തോണം. അപ്പോൾ ബാലൻ പറഞ്ഞു, ഞാനില്ലാന്ന് വിചാരിച്ചിട്ട് ഉഴപ്പരുത്, ദേവി ആദ്യമായിട്ടാണ് കടയിലേക്ക് വരുന്നത്, ഒന്ന് സഹായിച്ചു കൊടുത്തേക്കണം. ഏറ്റു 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 എന്ന് പറഞ്ഞാൽ ഏറ്റു. ഗോമതി സ്റ്റോഴ്സിൻ്റെ വനിതാ പിന്തുണയ്ക്ക് പിന്നിൽ എൻ്റെ സകല പിന്തുണയുണ്ട് എന്നും പറഞ്ഞ് ബാഗ് കൊടുത്തോണ്ട് പോകാൻ തുടങ്ങുക. അതെ, ആ കാശ് ഇങ്ങോട്ട് തന്നെ, ആ ബാഗ് ഇങ്ങതാ, നീയേ കാശൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ എനിക്ക് കണക്ക് തന്നാൽ മതി, നീ ആശുപത്രി പോകാൻ നോക്ക് എന്നും പറഞ്ഞ് ധർമ്മനെ പറഞ്ഞു വിടുക. ബാഗ് എടുത്തോണ്ട് പോകാനായിട്ട് പോയതാണ് ധർമ്മൻ. ഒത്തില്ല എന്നും പറഞ്ഞ് ധർമ്മൻ അങ്ങ് പോവാണ്.
നമ്മുടെ ദേവിയാണെങ്കിലോ രാവിലെ എഴുന്നേറ്റ് പൂജാമുറിക്ക് മുന്നിൽ നിന്ന് ബാഗൊക്കെ പുഷ്പങ്ങൾ കൊണ്ട് പൂജിക്കുകയാണ്. ഈ കാഴ്ചയും കണ്ടുകൊണ്ടാണ് നമ്മുടെ മീനാക്ഷി ഉണർന്നു വരുന്നത്. ഈശ്വര, ഇതെന്താപ്പാ ഇത് എന്ന് ആലോചിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവി ബാലൻ്റെയും ഗോമതിയുടെ അരികിലേക്ക് ചെല്ലുക. ദേവിയെ കണ്ടതും ബാലൻ എഴുന്നേറ്റ് ചാരി ഇരിക്കുക. എൻ്റെ പൊന്നും ബാലേട്ടാ, എന്തിനാ എഴുന്നേറ്റ് ഇങ്ങനെ ചാടി ഇരിക്കണത്? വൈദ്യുതി പറഞ്ഞൊന്നും ഓർമ്മയില്ലേ എന്ന് ഗോമതി. അപ്പം ദേവിയും പറഞ്ഞു, എഴുന്നേക്കണ്ട ബാലച്ച, ബാലച്ച ഞാൻ പോകാൻ റെഡിയാവുകയാണേ. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, മോളെ കാര്യങ്ങൾ നിൻ്റെ കയ്യിൽ നിൽക്കുമോ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, ഒന്നും ശരിയാവത്തില്ല, ആകാശം ധർമ്മനുമൊക്കെ ഉണ്ട്, പിന്നെന്തിനാ ഇവളങ്ങോട്ടേക്ക് പോകുന്നത്? ബാലച്ചനെ ഇന്നലെ പറഞ്ഞത് ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ടെന്ന്. സാധനം എടുത്തു കൊടുക്കാൻ നിൽക്കുന്നവർ കൗണ്ടറിൽ ഇരുന്നാൽ പിന്നെ സാധനം ആരാ എടുത്തു കൊടുക്കുക, ആരാ എടുത്തു കൊടുക്കുക എന്നൊക്കെ ദേവി ചോദിക്കുക. അപ്പം മോളെ ബാക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, കറക്റ്റായിട്ട് നോക്കി കൊടുക്കണം. 90 പൈസയാണ് കൊടുക്കണ്ടെങ്കിൽ 90 പൈസയ്ക്ക് ചില്ലറ ഇല്ലെങ്കിൽ 1 രൂപയായിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുക. ബാലച്ചൻ എന്തായാലും ഞാനൊരു ചീത്തപ്പേരുണ്ടാക്കൂല, ബാലച്ചൻ്റെ കൈകൊണ്ട് തന്നെ ആ താക്കോലെടുത്ത് തരണം. അപ്പോൾ ഗോമതി ആ താക്കോൽ ഇങ്ങെടുത്ത് തന്നെ എന്ന് പറഞ്ഞു. ഗോമതി താക്കോലെടുത്ത് ബാലൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ ദേവിക്ക് കൈമാറുകയാണ് ബാലൻ താക്കോല്. വളരെ ഗുരുത്വമുള്ളൊരു കാര്യമാണ് മോളെ ഏറ്റെടുക്കാൻ പോകുന്നത്, എല്ലാ വിജയം ഉണ്ടാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ താക്കോല് കിട്ടി അവളത് കണ്ണിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ബാലച്ചൻ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ്റെ കൈയൊക്കെ തൊട്ടു കാലൊക്കെ തൊട്ടു തൊഴുതു. എന്നിട്ട് അങ്ങോട്ട് പോവുകയാണ്. ദേവിയുടെ ഗോമതിയുടെ കാലൊട്ട് ദേവി തൊട്ട് തൊഴുതുമില്ല കേട്ടോ. അങ്ങനെ മീനാക്ഷി ആകാശിൻ്റെ മുമ്പിലേക്ക് ചെന്നു. ദേ പ്രാർത്ഥിച്ചേക്കണം കേട്ടോ, ഞാൻ പോവാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്ക് ആനന്ദ് പറഞ്ഞു, ഞാൻ നിന്നെ കടയിൽ വിടട്ടെ? വേണ്ട വേണ്ട വേണ്ട, ഞാൻ പൊക്കോളാം, കുഴപ്പമൊന്നുമില്ല, എന്നെ ജംഗ്ഷനിൽ ഇറക്കിയാൽ മതി, ഞാൻ ഓട്ടോ വിളിച്ച് പൊക്കോളാം. അങ്ങനെ ഇറങ്ങാണ് നമ്മുടെ ദേവിയും ആനന്ദും. അങ്ങനെ രാമേട്ടൻ കട തുറക്കാൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. സാധാരണ പതിവ് പോലെ ബാലനല്ല വന്നിറങ്ങിയത്, ദേവിയാണ് വന്നിറങ്ങിയത്. ആ ഇന്നലെ ബാലൻ എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു, ഞാൻ ഓർത്തു വെറുതെ ആയിരിക്കുമെന്ന്. അപ്പോഴേക്കും ദേവിമോളും രാത്രി വിളിച്ചായിരുന്നല്ലോ എന്ന് രാമേട്ടൻ ഇങ്ങനെ പറയാ. ഞാനെന്താ ചുമ്മാ ആവേശത്തിന് വേണ്ടി പറഞ്ഞതാണോ രാമേട്ടൻ കരുതിയത്? അല്ല, ശ്രീദേവി തീരുമാനിച്ചാൽ എന്തും പറയുള്ളൂ, എന്തും ചെയ്യുള്ളൂ. അപ്പം രാമേട്ടൻ പറഞ്ഞു, മിടുക്കി, അപ്പം നമുക്ക് കട തുറക്കാല്ലേ? അയ്യോ തുറക്കാലോ, അതിനിപ്പോൾ എന്താ എന്നും പറഞ്ഞുകൊണ്ട് രാമേട്ടൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് താക്കോല്. ഒരു കാര്യം ചെയ്യും മോളെ, ഇന്നിപ്പോൾ ഐശ്വര്യമായിട്ട് മോള് തന്നെ അങ്ങ് കട തുറക്ക്. അതൊന്നും വേണ്ട രാമേട്ടാ, സാധാരണ ഇവിടെ രാമേട്ടനോ അച്ഛനോ ഒക്കെയല്ലേ രാവിലെ തുറക്കുന്നതും അടയ്ക്കുന്നതും ഒക്കെ, അതുപോലെ തന്നെ മതി. മോളെ, ഇത് സ്ത്രീ ശക്തിയുടെ കാലമാണ്. ഈ കടയുടെ പേര് സ്ത്രീയുടെ പേരാണ്, ഗോമതി സ്റ്റോഴ്സ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോളൂ കേട്ടോ. See okay, thank you.